കഴിഞ്ഞ ദിവസം മുതൽ മാധ്യമങ്ങളെ ശക്തമായി വിമർശിക്കുകയാണ് നേരത്തെ നിയുക്ത മേയർ സ്ഥാനാർത്ഥിയായിരുന്ന ആർ ശ്രീലേഖ. ശ്രീലേഖ മാഡം ഇപ്പോൾ മേയർ ആയില്ലെങ്കിലും തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഒരു വാർഡ് മെമ്പറായിട്ടുണ്ട്. മാധ്യമങ്ങളെ വിമർശിച്ചുകൊണ്ട് ആർ ശ്രീലേഖ പറയുന്നത് പാർട്ടിയിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഈ മാധ്യമങ്ങളല്ല, അത് പാർട്ടി മേലധികാരികൾ ആണെന്നാണ്. ചില മാധ്യമങ്ങൾ തന്നെ മനഃപൂർവ്വം കരുതേക്കാൻ ശ്രമിക്കുന്നു. പാർട്ടി തീരുമാനത്തോട് ഉറച്ചു നിൽക്കുന്ന ആളാണ് താനെന്നും ആർ ശ്രീലേഖ പറഞ്ഞു. ആരോടും വിദ്വേഷമോ നീരസമോ ഇല്ല. മാധ്യമങ്ങൾ വെറുതെ വിവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ശ്രീലേഖയുടെ ഈ വിശദീകരണമുണ്ടായത്. മേയർ സ്ഥാനാർത്ഥിത്വത്തിലെ അതൃപ്തി തുറന്ന് പറഞ്ഞതിന് പിന്നാലെയാണ് വീഡിയോ തയ്യാറായത്. കഴിഞ്ഞ ദിവസവും ശ്രീലേഖ മാധ്യമങ്ങളെ രൂക്ഷമായി തന്നെ വിമർശിച്ചിരുന്നു. വൃത്തികെട്ട മാധ്യമ പ്രവർത്തനമാണ് കേരളത്തിലേത് എന്നാണ് ആർ ശ്രീലേഖ Facebook ഇൽ എഴുതിയത്. മുഖ്യധാരാ മാധ്യമങ്ങളിൽ ചിലർ എഡിറ്റ് ചെയ്ത ഭാഗങ്ങൾ മാത്രം കാണിച്ച് ചില കള്ളക്കഥകൾ പ്രചരിപ്പിക്കുന്നുണ്ടെന്നും പുറകെ നടന്ന് ചോദ്യം ചോദിച്ച് ശല്യപ്പെടുത്തിയെന്നും ശ്രീലേഖ Facebook കുറിപ്പിൽ പറഞ്ഞിരുന്നു. എന്നാൽ മറ്റൊരു നിയുക്ത മേയർ സ്ഥാനാർത്ഥിയായിരുന്ന കോൺഗ്രസിന്റെ ശബരിനാഥൻ പറയുന്നത് ശ്രീലേഖയെ മേയർ ആക്കാം എന്ന ഉറപ്പിലാണ് മത്സരിപ്പിക്കാൻ ഇറക്കിയതെന്നാണ്. ശ്രീലേഖയെ പോയ ഒരാൾ കള്ളം പറയുമെന്ന് താൻ കരുതുന്നില്ലെന്നും ശബരിനാഥൻ പറഞ്ഞു. എന്താണ് സംഭവിച്ചതെന്ന് പറയേണ്ടത് ബി ജെ പി ആണ്. ശ്രീലേഖയുടെ ഈ അതൃപ്തി കോർപ്പറേഷൻ ഭരണത്തെ ബാധിക്കുന്നുണ്ടെന്നും ശബരിനാഥൻ പറയുന്നു. ശ്രീലേഖയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറയേണ്ടത് അവരുടെ പാർട്ടിക്കുള്ളിലാണ്. അവരുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ കോർപ്പറേഷൻ ഭരണത്തെ ബാധിക്കാൻ പാടില്ലെന്നും ശബരിനാഥൻ പ്രതികരിക്കുന്നു. ഒരു വാർഡ് കൗൺസിലറാകാൻ വേണ്ടിയിട്ടല്ല മേയർ ആകുമെന്ന വാഗ്ദാനത്തിന്റെ പുറത്താണ് താൻ മത്സരിച്ചതെന്ന ശ്രീലേഖയുടെ വാക്കുകൾ പാർട്ടിക്കും നേതാക്കൾക്കും കനത്ത തിരിച്ചടിയായതോടെ ശ്രീലേഖയും ആ നിലപാട് മയപ്പെടുത്തിയിരുന്നു. ബി ജെ പിയിൽ പ്രവർത്തിക്കുന്നതിൽ അഭിമാനം മാത്രമാണെന്നും മാധ്യമങ്ങൾ എന്ത് കള്ളം പറഞ്ഞാലും ഒരു അതൃപ്തിയും ഇല്ലെന്നുമാണ് ശ്രീലേഖ വിശദീകരിച്ചത്. എല്ലാ പത്രങ്ങളിലെയും ചർച്ചകൾക്കും എന്നെയാണ് വിട്ടുകൊണ്ടിരുന്നത്. എന്തോ കാരണങ്ങൾ കൊണ്ട് അവസാന നിമിഷം മാറി. കേന്ദ്ര നേതൃത്വം ഒരു തീരുമാനമെടുക്കുമ്പോൾ എതിർത്ത് നിന്ന് പോടാ പുല്ലേ എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോരാൻ പറ്റില്ല. എന്നെ ജയിപ്പിച്ച ആളുകളുണ്ട്. അവരോട് എനിക്ക് ആത്മാർത്ഥതയും കൂറും ഉണ്ട്. അതിനാലാണ് അഞ്ചു വർഷത്തേക്ക് കൗൺസിലറായി തുടരാൻ തീരുമാനിച്ചത്. ചിലപ്പോൾ അത് നല്ലതിനായിരിക്കുമെന്നും ശ്രീലേഖ പറഞ്ഞിരുന്നു. ഇന്ന് രാവിലെ Facebook ഇൽ ഒരു വീഡിയോ അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം മേയർ പ്രശ്നത്തെ ഒരു വീട്ടിൽ നടക്കുന്ന ചെറിയൊരു വിഷയമായിട്ടാണ് അതിൽ പറയുന്നത്. പരീക്ഷയിൽ പാസ്സായാൽ ഐഫോൺ വാങ്ങിത്തരാമെന്ന് അച്ഛൻ രണ്ട് മക്കളോടും പറയുന്നു. ഒരാൾ പത്താം ക്ലാസ്സിലും മറ്റേയാൾ പ്ലസ് ടുവിനും പഠിക്കുന്നു. രണ്ടുപേരും പരീക്ഷയിൽ ഡിസ്റ്റിങ്ഷനോടെ ഉയർന്ന വിജയം നേടുന്നു. എന്നാൽ ഒരാൾക്ക് ഐഫോൺ വാങ്ങാൻ മാത്രമേ ആ അച്ഛന് സാധിക്കുമായിരുന്നുള്ളൂ. മക്കളോട് ചോദിച്ചപ്പോൾ അച്ഛൻ തീരുമാനിക്കാൻ പറയുന്നു. അതുകൊണ്ട് ആ ഐഫോൺ കൂടുതൽ നന്നായി കൈകാര്യം ചെയ്യാൻ അറിയുന്ന പക്വതയുള്ള മൂത്ത മകനെ ഏൽപ്പിക്കുന്നു. ഇതെല്ലാം കണ്ടിട്ട് അയൽക്കാരനായ ഒരു കുത്തിത്തിരിപ്പുകാരൻ ഇളയ കുട്ടിയോട് പറയുന്നു, നിന്നെ ചതിച്ചതാണ്, നീ അത് ഫൈറ്റ് ചെയ്ത് വാങ്ങണം, നിനക്ക് ഫോൺ കിട്ടിയില്ലല്ലോ എന്നൊക്കെ, നിനക്ക് പോയി ചത്തൂടെ അല്ലെങ്കിൽ ഒളിച്ചു പോയിക്കൂടെ എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അതുപോലെയാണ് ഇവിടുത്തെ ചില മാപ്രകൾ, അതായത് മാധ്യമപ്രവർത്തകർ പറയുന്നതെന്നാണ് ശ്രീലേഖ മേയർ വിഷയത്തിൽ ഏറ്റവും അവസാനമായി പറഞ്ഞിരിക്കുന്നത്.